ഇന്ന് നമുക്ക് അരിയും ഉഴുന്നും ഒന്നും അരയ്ക്കാതെ തന്നെ വേഗം തന്നെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള Bun Dosa എങ്ങനെയാണ് തയ്യാറാന്ന് നോക്കുക. അതിൻ്റെ കോമ്പിനേഷനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ടൊമാറ്റോ ചട്നിയാണ്. അപ്പോൾ രണ്ടും ഒന്ന് കണ്ടു നോക്കാം. അപ്പം എന്താ അതിനാദ്യമായിട്ട് എടുക്കേണ്ടത് റവയാണ്. വറുത്തതോ വറുക്കാത്തതോ ഏത് റവയായാലും കുഴപ്പമില്ല. അപ്പം എന്താ ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് ഞാനിവിടെ ഒന്നര കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം എന്താ ഒരു കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒരു അര കപ്പ് റവയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ റവ വെച്ചിട്ടാണ് നമ്മുടെ ഈ Bun Dosa ഉണ്ടാക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് വേണ്ടുന്നത് തൈരാണ്. പുളിയുള്ളതോ പുളിയില്ലാത്തതോ ഒക്കെ തൈര് ഉപയോഗിക്കാം. പുളി ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു അര കപ്പ് മതി. പുളി ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ കപ്പ് തൈരും കൂടെ എടുക്കാം. ഞാനിപ്പോൾ അര കപ്പ് തൈരും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് ഒരു കാൽ കപ്പ് തേങ്ങ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങയും കൂടെ മതി. പിന്നെ വേണ്ടുന്നത് ആവശ്യത്തിനായിട്ട് കുറച്ച് ഉപ്പ്, നമ്മുടെ ഈ ബാറ്ററിന് വേണ്ടുന്ന ഉപ്പും കൂടെ ഒഴിച്ചിട്ട് ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെള്ളം കൂടെ എടുക്കാം. ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ആദ്യം ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുകയാണ്. അപ്പം നമുക്കറിയാം നമുക്ക് കറക്റ്റായിട്ട് കുറച്ചും കൂടെ വെള്ളം വേണോ. കാര്യം റവയുടെ അനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് നല്ല ലൂസാക്കി എടുക്കരുത്. നമ്മുടെ ബാറ്റർ കുറച്ച് തിക്കായിട്ടാണ് വരുന്നത്. അപ്പം എന്താ എനിക്ക് എന്തായാലും മനസ്സിലായി കുറച്ചും കൂടെ വെള്ളം വേണമെന്ന്. അപ്പം എന്താ ആ ഒരു കപ്പ് വെള്ളം തന്നെ ഫുള്ളായിട്ട് എടുക്കണം. അപ്പോൾ ഒന്നര കപ്പ് റവയ്ക്ക് ഞാനിവിടെ ഒരു കപ്പ് വെള്ളവും അര കപ്പ് തൈരും എന്ന അളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പം എന്താ ബാക്കി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. അപ്പം എന്താ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിതിൻ്റെ കൺസിസ്റ്റൻസി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഈ ഒരു ലെവലിൽ വേണം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇത് അരച്ചെടുക്കാനായിട്ട്. അത്യാവശ്യം തിക്കാണ്. പിന്നെ ഒരുപാടങ്ങ് തിക്കാവേണ്ട കാര്യം, ഇത് ഇരിക്കും തോറും റവ ആയതുകൊണ്ട് കുറുകുന്ന കണ്ടില്ലേ, ഈ ഒരു തിക്കിലാണ് നമ്മുടെ മാവ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതാ മാവ് റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ഇട്ട് കൊടുക്കണം. ഇതാ കണ്ടില്ലേ, ഇതാണ് പരുവം. അപ്പോൾ ഈ ഒരു പരുവത്തിലാക്കി വെച്ചിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഇത് വീണ്ടും കുറുകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഈ മാവൊന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം എന്താ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ചൂടാവുന്ന ടൈമിൽ ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് കടുകും അതുപോലെ തന്നെ നമ്മുടെ സാധാ ചെറിയ ജീരകവും കൂടാണ് ഇട്ട് കൊടുക്കേണ്ടത്. അത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ജീരകം എടുക്കുമ്പോൾ നമ്മൾ ഒരുപാടൊന്നും എടുക്കരുത്, കുറച്ച് മതി. നമ്മൾ നമുക്ക് ഈ ദോശയിൽ ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്താ ഇത് രണ്ടും ആവുന്ന ടൈമിൽ തന്നെ നമുക്ക് വേണ്ടുന്നത് കുറച്ച് ഉള്ളിയും കൂടെ നമ്മൾ ഈ സമയത്ത് തന്നെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കണം. ഒരുപാട് ഉള്ളിയൊന്നും വേണ്ട, കുറച്ച് ഉള്ളി മാത്രം മതി. പിന്നെ നമുക്കിതിനകത്തോട്ട് നമുക്ക് ഉള്ള വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാനിവിടെ നമ്മൾ ക്യാരറ്റും കൂടെ കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്താ ഒണിയൻ എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ പച്ചമുളകോ ക്യാപ്സിക്കോ ഏതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത് ആ വെജിറ്റബിൾസും ഒക്കെ നമുക്കിതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്താ ഇതൊന്ന് ആയ സമയത്ത് ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്താ ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചോപ്പ് ചെയ്തിട്ടോ ഇല്ലെന്നുണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിലും ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം.
ബീട്രൂട്ട് ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ കളറും ചേഞ്ച് ആവും നമ്മുടെ ദോശയുടെ, അതുപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് ആയിരിക്കും കൂടുതൽ നിൽക്കുന്നത്. ഇനി ഇതാ ഒരു കുറച്ച് പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളകിൻ്റെ കൂട്ടത്തിൽ തന്നെ ക്യാപ്സിക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഞാനിവിടെ കറിവേപ്പിലയാണ് കട്ട് ചെയ്തിട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ഒണിയൻ്റെ കളറൊന്നും ചേഞ്ച് ആവണ്ട, ജസ്റ്റ് ആ ഒരു ഓയിലിൽ കിടന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഒന്ന് സോട്ടായി കിട്ടിയാൽ മതി. പിന്നെ നമ്മൾ ബാറ്ററിൽ ഉപ്പിട്ടിട്ടുള്ളതുകൊണ്ട് ഈ ജസ്റ്റ് ഒണിയനും ക്യാരറ്റിനൊക്കെ വേണ്ടുന്ന കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് നന്ന ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ലാസ്റ്റ് നമ്മൾ കുറച്ച് കായവും കൂടെ, ഒരു പിഞ്ച് കായവും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ കായൊക്കെ ഇടുന്ന ടൈമിൽ നമ്മുടെ ആ ബൺ ദോശ കഴിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ ആകുമ്പോൾ നല്ല ഹെൽത്തിയുമാണ്. ഇതെല്ലാം കാണാനും അതുപോലെ തന്നെ അത് കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റും കൂടെ കിട്ടും. അപ്പോൾ എന്താ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു വെജിറ്റബിൾസിൻ്റെ മിക്സും കൂടെ നമ്മുടെ ഈ ബാറ്ററിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതാ ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് മാവ് റെഡിയാക്കി ചുടുന്നത് കൊണ്ടാണ് നമ്മൾ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നമ്മുടെ കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യണം, ഒരു രണ്ട് മണിക്കൂറൊക്കെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബേക്കിംഗ് സോഡ യൂസ് ചെയ്യേണ്ട. നമ്മൾ വേഗം തന്നെ ചെയ്യുകയെന്നുണ്ടെങ്കിൽ മാത്രം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം എന്താ കണ്ടില്ലേ, ഇത്രയും ടൈറ്റിൽ വേണം നമ്മുടെ മാവിരിക്കാനായിട്ട്. ഒരുപാടങ്ങ് ലൂസായി കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. ഇനി ഇതാ ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത് ഈ ഒരു ചെറിയ പാനില്ലേ, നമ്മൾ കടുക് വറുക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു പാനിലാണ്. അപ്പം എന്താ അതിനകത്തോട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം നമ്മുടെ ഇത് വെച്ചെടുക്കാനായിട്ട്. ഇതിനകത്തോട്ട് ഒരു തവി മാവും കൂടെ ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കണം. മൂടി വെക്കുമ്പോൾ നമുക്ക് നന്നായിട്ടിത് പൊങ്ങി കിട്ടും. ഇപ്പം ലോ ഫ്ലെയിം ആയിരിക്കണം, കാര്യം എന്ന് പറഞ്ഞാൽ കട്ടിയുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട വേഗം ഇത് കരിഞ്ഞു പോകും, ഇതിൻ്റെ ഉൾഭാഗം നമുക്ക് വെന്ത് കിട്ടില്ല. അപ്പം എന്താ മൂടി വെച്ചിട്ടുണ്ട്. ഒരു ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ എന്താ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്, നല്ല ബണ്ണ് പോലെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ എന്താ ഒരു നൈഫോ ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് നമുക്കിത് ഈസി ആയിട്ട് തന്നെ മറിച്ചിടാൻ പറ്റും. അപ്പോൾ എന്താ കണ്ടില്ലേ, ഒരു സൈഡായിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിടണമെന്നൊന്നുമില്ല, നമുക്കല്ലാതെ തന്നെ കുക്ക് ചെയ്യാം. ഇത് മൂടി വെച്ച് കുക്ക് ചെയ്യണമെന്നില്ല. നമ്മൾ മൂടി വെച്ചില്ലെന്നുണ്ടെങ്കിൽ ഇത്രയും നന്നായിട്ട് നമുക്കിത് പൊങ്ങിക്കിട്ടില്ല. അപ്പോൾ എന്താ വീണ്ടും ഒരു മിനിറ്റും കൂടെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ബൺ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കയ്യിൽ ഈ ഒരു പാത്രം ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ അപ്പച്ചട്ടിയിൽ, നല്ല കുഴിയുള്ള ഒരു അപ്പച്ചട്ടിയിലോട്ട് ഇതുപോലെ തന്നെ ചെയ്താൽ മതി. ഈ ഒരു പാത്രമല്ല, നമ്മൾ കുറച്ചും കൂടെ കടുവറുക്കാനായിട്ട് നല്ല കുഴിയുള്ളൊരു പാത്രമാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ എന്താ നമ്മുടെ ആദ്യത്തെ ദോശ കഴിഞ്ഞപ്പം തന്നെ ബാക്കി എണ്ണ അതിനകത്ത്, കാര്യം നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് ബാക്കി എണ്ണ അതിൽ തന്നെ ഉണ്ടായിരുന്നു. വീണ്ടും നമ്മൾ മറ്റൊരു മാവും കൂടെ വീണ്ടും ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമുക്ക് മൂടി വെക്കാതെ ഒന്ന് കുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. മൂടി വെച്ചില്ലെന്നുണ്ടെങ്കിലും പൊങ്ങി വരും, നന്നായിട്ട് കുക്കായി കിട്ടും. പക്ഷെ ആ മൂടി വെക്കുന്നതിൻ്റെ അത്രയും അങ്ങോട്ട് പൊങ്ങില്ല. അപ്പം ഇത് നമുക്ക് മൂടി വെക്കാതെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിൽ ഇടാവുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഉൾഭാഗം വേഗത്തുമില്ല, പുറമേ നന്നായിട്ടങ്ങ് കരിയുന്ന പോലെ ആവുകയും ചെയ്യും. പിന്നെ ഈ ഒരു ദോശ നമ്മുടെ ചൂടോടെ കഴിക്കാൻ പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിലായിട്ട് നല്ല സ്പോഞ്ചിയാണ്. ഇത് ചൂട് കഴിഞ്ഞാൽ ആ ഒരു ക്രിസ്പിനെസ് മാറുകയും ചെയ്യും. ഇങ്ങനെ തന്നെ നമുക്ക് ബാക്കിയുള്ള ദോശകളെല്ലാം തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അത് വെറൈറ്റി ആയിട്ടുള്ള ബൺ ദോശ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് ഒരു ചട്നിയും കൂടെ തയ്യാറാക്കാം. ഇപ്പം ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ ടൊമാറ്റോ ചട്നിയാണ്. അതിനായിട്ട് ഒരു പാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ ടൊമാറ്റോ ചട്നി അല്ലാതെ നമ്മുടെ കോക്കനട്ട് ചട്നി ഇല്ലേ, അതും ഇതിന് നല്ല ബെസ്റ്റ് ഒരു കോമ്പിനേഷനാണ്. അപ്പം എന്താ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു മൂന്ന് നാല് ചെറുതായിട്ട് അരിഞ്ഞ നമ്മുടെ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒരുപാടൊന്നും വേണ്ട. പിന്നെ ഇതാ കുറച്ച് പച്ചമുളക്, ഒന്നോ രണ്ടോ പച്ചമുളക്. ഇപ്പം എരി കൂടുതലാണെന്നുണ്ടെങ്കിൽ രണ്ട് പച്ചമുളക് എടുക്കുക. ഞാനിവിടെ ഒരു വലിയ പച്ചമുളക് ഒന്ന് റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് ഒരു വലിയ സവാള ചോപ്പ് ചെയ്തതാണ്. ഇപ്പം ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ട് സവാള എടുക്കുക. ഇതൊരു വലിയ സവാള ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതുപോലെ എടുക്കേണ്ടത് ടൊമാറ്റോ ആണ്. നല്ല പഴുത്ത രണ്ട് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഇപ്പം എന്താ ഉള്ളിയൊക്കെ ആയ സമയത്തോട്ട് ടൊമാറ്റോ ഒരുപാട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടില്ല, ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് ഈ ഒണിൻ്റെ കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ ആ എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് ആ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടയുന്നത് വരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഈ ഒരു ടൈമിൽ തന്നെ നമുക്ക് ചട്നിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ തക്കാളി ആണെങ്കിലും ഉള്ളിയായാലും വേഗം തന്നെ നന്നായിട്ട് സോട്ടായിട്ട് കിട്ടും. അപ്പോൾ എന്താ ഒരുവിധം നന്നായിട്ട് സോട്ടാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് വേണം, ഈ ടൈമിൽ വേണം നമുക്ക് കായവും അതുപോലെ തന്നെ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. കായം നമ്മൾ ഇട്ട് കൊടുക്കുമ്പം ഒരുപാട് കായം ആവരുത്, അപ്പോൾ ആ ചട്നിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ എന്താ കുറച്ച് കായവും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ആ ഒരു ഇതിൻ്റെ റോ സ്മെല്ലൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് ആ ഒരു എണ്ണയിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. മുളകിൻ്റെ സ്മെല്ല് നന്നായിട്ട് പോയതിന് ശേഷം മാത്രമേ നമ്മളിത് ഓഫ് ചെയ്യാവുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു മുളകിൻ്റെ ആ ഒരു പച്ച സ്മെല്ലിരുന്നാൽ നമ്മുടെ ചട്നിക്ക് ആ ഒരു ടേസ്റ്റും കിട്ടില്ല. അപ്പോൾ എന്താ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എന്താ ചട്നിയുടെ ആ ഒരു മിക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ട് നല്ല ഒരുപോലെ അരച്ചെടുക്കാം. അത്ര പേസ്റ്റ് ആവണം കുഴപ്പമൊന്നുമില്ല, പേസ്റ്റ് ആയില്ലെങ്കിലും. പക്ഷേ ഞാൻ നന്നായിട്ട് പേസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ചിലവർക്ക് ഇഷ്ടം തരിയാണ്. അപ്പോൾ തരിയോട് കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ എന്താ എൻ്റെ ചട്നി നന്നായിട്ട് അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും കൂടെ നമുക്കൊന്ന് കടുവറുക്കാം. അപ്പോൾ എന്താ പാനിലോട്ട് വീണ്ടും കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. എണ്ണ ചൂടാവുന്ന ടൈമിൽ നമുക്ക് കടുവറുക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ കടുകും അതുപോലെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും ഇതെല്ലാ സാധനവും ഇട്ടിട്ട് എടുക്കാം.
അപ്പോൾ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ രാവിലെ റവയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അപ്പോൾ അരിയൊന്നും അരച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ വേഗം തന്നെ നമുക്ക് റവ വെച്ചിട്ട് നല്ലൊരു ബൺ ദോശ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഈസിയുമാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ സ്ഥിരം അല്ലാതെ ഒരു ബൺ ദോശ നല്ല വെറൈറ്റിയാണ്, സിമ്പിളാണ് നമുക്ക് തയ്യാറാക്കാനായിട്ട്. പിന്നെ അതിൻ്റെ കോമ്പിനേഷനായിട്ട് ഏത് കറി വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് എല്ലാവരിലോട്ടും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം എന്താ നമ്മുടെ ബൺ ദോശ സെറ്റ് ചെയ്തിട്ടുണ്ട്, ചമ്മന്തിയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണെന്ന്. പുറമേ നല്ല ക്രിസ്പി ആണെങ്കിലും ഉള്ളിലായിട്ട് നല്ല സോഫ്റ്റാണ്. പിന്നെ പുറമേ കുറച്ച് ഓയിൽ കാണും. നമ്മൾ ടിഷ്യൂവിൽ വെച്ചിട്ടത് എടുക്കുമ്പോഴത്തേക്ക് ആ ഓയിൽ ഇറങ്ങുമ്പോൾ കാര്യം ഉള്ളിലോട്ട് ഒട്ടും ഓയിൽ ഇറങ്ങത്തുമില്ല. ഇതാ കണ്ടില്ലേ, നമ്മുടെ ക്യാരറ്റും മുളകും ഒക്കെ കാണാനും നല്ല കളർഫുള്ളാണ്, കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. ഉള്ളിലായിട്ട് നല്ല സോഫ്റ്റാണ്, നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പം എന്താ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എണ്ണയുടെ കാര്യം മറക്കണ്ട, നിങ്ങൾ കുറച്ച് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒന്ന് അത് വൈപ്പ് ചെയ്തിട്ട് മാത്രമേ ഇത് കഴിക്കാവുള്ളൂ. അപ്പം എന്താ ഒരു ബൈറ്റ് എടുക്കാം. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.